യാത്രാ നായകൻ ഉസ്താദ് അവർകൾക്കുള്ള ഹാരാർപ്പണമാണ്. പേര് നൽകിയവർ വേഗം സ്റ്റേജിന് മുൻവശത്തെത്തണം. ഷാഹുൽ ഹമീദ് മാഷ് പേര് വായിക്കും. പെട്ടെന്ന് വന്ന് ഹാരാർപ്പണം നടത്തിയിട്ട് പിരിയണം. ഈ മണ്ഡലത്തിലേക്ക് സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് ആദരണീയരാകുന്ന സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യമായി ഉസ്താദ് അവകളെ ഷാളണിയിക്കുകയാണ്. അതിനുശേഷമാണ് ബാക്കി ഹാരാർപ്പണങ്ങൾ നടക്കുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അടുത്തതായി ഹാരാർപ്പണം നടത്തുന്നത് പൂക്കോട്ടൂർ പഞ്ചായത്ത് എസ് വൈ എസിന് വേണ്ടി president Hussain Musliyar, Basheer Faizy. Malappuram municipal S Y എസിന് വേണ്ടി പി ഹൈദ്രോസ് ഹാജി മേൽമുറി. ഹാരാർപ്പണം നടത്തേണ്ട ആളുകൾ മുന്നോട്ട് വന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മൈലപ്പുറം യൂണിറ്റ് എസ് വൈ എസിന് വേണ്ടി കുന്നത്ത് ഇർഷാദ് ഫൈസി. മൈലപ്പുറം ദർസ് വിദ്യാർത്ഥി സമാജത്തിന് വേണ്ടി സെയ്തലവി മുസ്ലിയാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മലപ്പുറം മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് അബ്ദുൽ ഖാദിർ മുസ്ലിയാർ. കോഡൂർ പഞ്ചായത്ത് എസ് വൈ എസിന് വേണ്ടി പ്രസിഡന്റ് കൊഴഞ്ഞി കൊഴഞ്ഞിക്കോയത്തങ്ങൾ, വൈസ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് ഫൈസിയാണ് ആരോപണം നടത്തുന്നത്. മുതിരിപ്പറമ്പ് പൂക്കോട്ടൂർ മുതിരിപ്പറമ്പ് എസ് വൈ എസിന് വേണ്ടി ഹംസ ഫൈസി മുതിരിപ്പറമ്പ്. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി. കോണമ്പാറ ദർസ് സമാജത്തിന് വേണ്ടി ഷബീർ മുസ്ലിയാർ. മലപ്പുറം മുനിസിപ്പൽ sunni മഹല്ല ഫെഡറേഷന് വേണ്ടി സെക്രട്ടറി കാടേരി അബ്ദുൽ അസീസ്. ആലത്തൂർപ്പടി ദർസ് സമാജത്തിന് വേണ്ടി സയ്യിദ് നൌഫൽ തങ്ങൾ മേൽമുറി. പൂക്കോട്ടൂർ മുണ്ടുതൊടിക ശാഖ എസ് വൈ എസിന് വേണ്ടി മോയിക്കൽ മുഹമ്മദ്. മലപ്പുറം മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി treasurer Mannel Abubakar. Marayur panchayat S Y എസിന് വേണ്ടി secretary C T Hamza Ozhukur. Oorakam panchayat S Y എസിന് വേണ്ടി ട്രഷറർ കെ പി ചെറീദാജി.
സ്വീകരണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് ബഹുമാന്യനായ ഉസ്താദ് സംസാരിക്കുന്നു. ഉസ്താദുകളെ സാദരം ക്ഷണിക്കുന്നു. ഒരു ആരോപണം കൂടി പുൽപ്പറ്റ പഞ്ചായത്ത് എസ് വൈ എസിന് വേണ്ടി സെയ്ദലി ഹാജി. ഇനി ആരെങ്കിലും ആരോപണം നടത്തുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരണം. അറവങ്കര യൂണിറ്റിന് വേണ്ടി അബ്ദുൽ നാസർ. അറവങ്കര യൂണിറ്റിന് വേണ്ടി അബ്ദുൽ നാസർ ഉസ്താദ് സംസാരിക്കുന്നു. അധ്യക്ഷന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. കേരള മുസ്ലിങ്ങളുടെ അനിഷേധ്യ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ മുസ്ലിയാർ, സെക്രട്ടറി ബഹുമാനപ്പെട്ട വാപ്പു മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ ഖാദി തങ്ങളവറുകൾ, മറ്റു സാദാത്തുക്കൾ, ഉലമാക്കൾ, നേതാക്കൾ, ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ എൺപത്തി അഞ്ചാമത് വാർഷികം കഴിഞ്ഞ വർഷം നമ്മുടെ മലപ്പുറം ജില്ലയിൽ വെച്ച് ചേർന്നു. അത് വമ്പിച്ച വിജയമായിരുന്നു. ഒന്നര മില്യൺ ആളുകൾ അതിൽ പങ്കെടുത്തു എന്നാണ് ഏറെക്കുറെ കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ എസ് വൈ എസിൻ്റെ നേതാവായിരുന്ന ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ കുറ്റിപ്പുറത്ത് വച്ച് വലിയൊരു സമ്മേളനം നടന്നു. ഒന്നര മില്യൺ അതിൽ പങ്കെടുത്തു എന്ന് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും അവർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറബി, ഇംഗ്ലീഷ് പത്രങ്ങളും ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഒമ്പത് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ സമ്മേളനം നടക്കുകയാണ്. കാസർഗോഡ് ജില്ല കുറച്ച് വടക്ക് മാറി നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് മലപ്പുറം ജില്ല നമ്മുടെ സെൻറ്ററിലാണ്. പക്ഷേ ആ നാട്ടിൽ വാപ്പു മുസ്ലിയാർ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം അവിടെ രണ്ട് മൂന്ന് പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്.
നമ്മുടെ വ്യത്യസ്തമായ സംഘടനകൾ ആ മേഖല മുഴുവനും ഇളക്കി മറിച്ചുകൊണ്ട് ആ മേഖല വളരെ സജീവമാണെന്ന് സൂചിപ്പിക്കുകയാണ്. മലപ്പുറത്തു നിന്നും മറ്റും അവിടെ എത്തിച്ചേരാനായി ധാരാളം ആളുകൾ തയ്യാറെടുത്തു വരുന്നു. ഏതായാലും ഈ സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശരിയായ സിറാത്തുൽ മുസ്തഖീം എന്ന് നാം വിശദീകരിക്കാറുള്ള ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുവരും. അതിൻ്റെ ശ്രമത്തിലാണ് നമ്മുടെ എല്ലാ സംഘടനകളും സംഘടനാ അംഗങ്ങളും എല്ലാവരും അതിനുവേണ്ടി സജീവമായി പങ്കെടുത്തു. ഇങ്ങനെയുള്ള ഈ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് ഒരു ജാഥ സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചു. അതനുസരിച്ച് ഒന്നാം തീയതി അതിൻ്റെ ഉദ്ഘാടന കർമ്മം തിരുവനന്തപുരത്ത് വെച്ച് നടത്തപ്പെട്ടു. ഇന്നലെ നമ്മുടെ ജില്ലയിലെത്തി പാലക്കാടും എല്ലാ സ്ഥലങ്ങളിലും വലിയ ജനാവലിയാണ് ഇതിനെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ ചെമ്മാടും പത്ത് മണിയോടുകൂടി കൊണ്ടോട്ടിയിലും ബഹുമാനപ്പെട്ട നമ്മുടെ സെക്രട്ടറി ശശേരി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അവിടെയും ധാരാളം ആളുകൾ സംഘടിച്ചു. ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങളുടെയും നമ്മുടെ ഉസ്താദന്മാരുടെയും നേതൃത്വത്തിൽ ഇവിടെയും ആളുകൾ സംഘടിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ നിലയിലുള്ള സഹായങ്ങൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാറ്റിലുമുപരി നിങ്ങളുടെ ദുആയും അതിൽ വേണം. ലക്ഷക്കണക്കിൽ ആളുകൾ പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ ധാരാളം സാലിഹീങ്ങളും മൗലിയാക്കളും പങ്കെടുക്കുന്നത് കൊണ്ട് ഭൗതികമായുള്ള അതുപോലെ മതപരമായുള്ള നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, ലക്ഷ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവിടെ വെച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി അങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് എല്ലാ നിലയിലുള്ള നന്ദിയും രേഖപ്പെടുത്തി എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.